ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പിന്നില്ലേ നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവാറുണ്ടല്ലേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ എന്തെങ്കിലും ചെറിയൊരു പാടുകളോ അല്ലെങ്കിൽ ഇതിലൊക്കെ ചെറിയൊരു വീർപ്പോ അങ്ങനെയൊക്കെ വരുമ്പോൾ പഠിച്ചുകൊണ്ട് എനിക്ക് ക്യാൻസർ ആണോ എന്ന് വിചാരിച്ചിട്ട് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ എനിക്ക് ക്യാൻസർ ആണ് കൊണ്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ എവിടെയൊക്കെ വേദന വരുമ്പോഴത്തേന് അല്ല എനിക്കത് എനിക്കതാണ് അല്ലെങ്കിൽ എനിക്ക് അസുഖമാണെന്ന് ടെൻഷൻ അടിക്കുന്നവരില്ലേ. പിന്നെ ചെറിയൊരു നെഞ്ഞുവേദന വന്നാൽ മതി, പഠിച്ചോനെ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്, അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റില്ലേ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ചില ആളുകൾ പഠിച്ചോനെ ഞാൻ ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്നുണ്ടാവൂലേ. അത് ഒരുപാട് ആളുകൾ അലട്ടുന്നൊരു പ്രശ്നമാണല്ലേ. എന്നിട്ട് അത് ആലോചിച്ചിട്ട് എന്ത് ചെയ്യും, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എനിക്കിനി അത് വന്നാൽ എന്താ ഉണ്ടാവുക, അതിനുശേഷം എന്താ ഉണ്ടാവുക, ഞാൻ പെട്ടെന്ന് മരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന അവസ്ഥ തന്നെ ഉണ്ടല്ലേ. ചെറിയ ആളുകൾക്ക് ചെറിയ ചെറിയ ലെവലിലാണെങ്കിൽ ചിലവർക്കിത് ഭയങ്കര ഇതായിട്ടായിരിക്കും. ഒരു ചെറിയ പനി വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ തലവേദന വന്നിട്ടുണ്ടെങ്കിൽ ഇനി ബ്രെയിനിൽ ട്യൂമറാണോ എന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്ന ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടാവില്ലേ. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കേട്ട് ചിരിക്കുന്നവരുണ്ടാവില്ലേ, ഇവളങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ടാവില്ലേ. യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നമാണോ? ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇതൊരു ഓവർ തിങ്കിങ് എന്ന് പറയുന്നൊരു പ്രശ്നമാണല്ലേ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് നമുക്ക് നമ്മളെ തന്നെ കൊല്ലുന്നൊരു സാധനമാണ് കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ഈ ഓവർ തിങ്കിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഓവർ തിങ്കിങ് ഉണ്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. ഇപ്പം ഇങ്ങനെ ഒരു ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയില്ല, നമുക്ക് ഉറക്കം കിട്ടില്ല. കാരണം നമുക്ക് ഭയങ്കര ടെൻഷനാണല്ലേ. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറിയിട്ട് മൊത്തത്തിൽ നമുക്ക് നമ്മളെന്നെ പിടിച്ചാൽ കിട്ടില്ല, ഉറങ്ങാൻ കഴിയില്ല. അതേപോലെ തന്നെ ഡിപ്രഷൻ എന്തുണ്ടാവും, നമുക്ക് നന്നായി ഡിപ്രഷൻ ഉണ്ടാവും. പിന്നെ ഈ ഡിപ്രഷനും ഈ ഉറക്കമില്ലായ്മയും പിന്നെ നന്നായിട്ട് ഫുഡ് നല്ല ഫുഡൊന്നും നമുക്ക് കഴിക്കാൻ കഴിയില്ല, ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തിലൊക്കെ വഴി നയിക്കും, നമ്മളെ വലിയ വലിയ മാനസിക രോഗങ്ങളിലേക്ക് എന്ത് ചെയ്യും, എത്തിക്കും. അപ്പോൾ ഈ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ നിസാരക്കാരനായി കാണേണ്ടതല്ല. അതെന്ത് ചെയ്യുക, അത് മനസ്സിലാക്കുക, എനിക്ക് ഓവർ തിങ്കിങ് ഇന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മളതിൽ നിന്ന് പുറത്ത് കടക്കണം, നമുക്കുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും ഒന്ന് ആലോചിച്ച് നോക്കി. ഒരാൾക്കൊരു ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളൊക്കെ ലൈഫിൽ അറിയുമ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, അത് നമ്മൾ അറിഞ്ഞു. അപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ ആലോചിക്കും, അവൾ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ മുന്നുള്ള കാര്യങ്ങൾ, അതായത് മുന്നേ എപ്പോഴോ നടന്ന ഇൻസിഡൻസ് എന്ത് ചെയ്യും, അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ കൊണ്ടുപോയിട്ട് ഇത് വലിയൊരു സംഭവമാക്കി മാറ്റി പിന്നെ നമ്മളെന്ത് ചെയ്യും, വലിയൊരു പ്രശ്നമായിട്ട് മാറൂലേ.
അപ്പോൾ ഈ ഓവർ തിങ്കിങ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളൊരു നല്ലൊരു റിലേഷൻഷിപ്പ്, അതായത് നമ്മളെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനെ എന്ത് ചെയ്യും, അതില്ലാണ്ടാക്കും, പാടെ തകർക്കും. നമുക്ക് നല്ലൊരു ഗുഡ് റിലേഷൻഷിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഓവർ തിങ്കിങ് ആണ്, അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേനെ നമ്മൾ എന്ത് ചെയ്യും, അത് ഭയങ്കര പ്രശ്നമാക്കി കൊളാക്കി കൈ കൊടുക്കൂലേ. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ സ്വസ്ഥതയോടെ നടക്കാനോ ഒന്ന് നന്നായിട്ടൊന്ന് ചിരിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്താ ചെയ്യാൻ പറ്റുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാനൊരു കഥ പറഞ്ഞേട്ടെ. ഞാൻ എവിടെയോ വായിച്ചൊരു കഥയാണ്, ചിലപ്പോൾ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, എവിടെയോ വായിച്ചിങ്ങനെ കേട്ടുള്ളൊരു കഥയാണ്, അത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഇതേപോലെ ഓവർ തിങ്കിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അയാളത് കണ്ടെത്തിയിട്ട് എനിക്കിങ്ങനെ ഓവർ തിങ്കിങ് എന്നുള്ള പ്രശ്നമുണ്ട്. അത് അയാളെങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ചാൽ അയാൾക്ക് നല്ല ഫ്രണ്ട്സിനായിട്ട് ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളൊന്നും മെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ അയാൾക്കൊരു സ്വസ്ഥതയില്ല, ഉറക്കമില്ല. അങ്ങനെ അയാൾക്ക് എന്തായി മനസ്സിലായി, എൻ്റെ ഈ ഒരു കാട് കയറി ചിന്തിക്കുന്നതാണ് എൻ്റെ പ്രശ്നം എന്ന് അയാൾ മനസ്സിലാക്കി. കാരണം അയാൾക്ക് അയാളെ ഭാര്യനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അയാൾക്ക് ഒരു സന്തോഷമില്ല, നല്ലൊരു ഹാപ്പിനെസ് ഉള്ള ജീവിതമില്ല. അപ്പോൾ അയാൾക്ക് മനസ്സിലാക്കി. പിന്നെ അയാൾക്ക് ഒരു കാര്യം അയാൾ എന്താ ഉറപ്പിച്ചു, എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കണം, എന്നാൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം എന്ത് ചെയ്തു അയാൾ മനസ്സിലാക്കി. അങ്ങനെ അയാൾ എന്ത് ചെയ്യുക, അയാൾ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, സുഹൃത്തിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട്, എനിക്കത് എന്തായാലും മാറ്റണം, നീ എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം പറയണം. അപ്പോൾ ആ സുഹൃത്ത് പറയാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ട്, ഞാൻ അയാളെ റെഫർ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഒരു ഗുരുവിനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഗുരുവിൻ്റെ അടുത്ത് പോകാൻ പറയാണ്. അപ്പോൾ ഇയാൾ അപ്പോൾ ചിന്തിക്കുകയാണ്, ഞാൻ ഈ ഗുരുവിൻ്റെ അടുത്ത് പോയെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ ആലോചിച്ചെങ്കിലും അവസാനം എന്ത് ചെയ്യാണ്, ഗുരുവിൻ്റെ അടുത്ത് പോവാണ്. ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യാണ്, പറയാണ്, എനിക്കിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഉറക്കാൻ കഴിയുന്നില്ല, ഞാൻ കാട് കയറി ചിന്തിച്ചിട്ട് ഒരാൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവിനോട് എല്ലാ പ്രശ്നങ്ങളും പറയുകയാണ്. എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഗുരു ഒന്നും മറുപടി പറയാതെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. അപ്പോൾ പിന്നെ വീണ്ടും ഇയാൾ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇയാൾ കാട് കയറി ചിന്തിക്കുന്നവനാണല്ലോ. ഇയാൾ ചിന്തിച്ച് ഇനിയിപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും മാറാത്ത അസുഖമാണോ, ഇനി ഇതൊരിക്കലും മാറ്റാൻ കഴിയില്ല, എനിക്കിനി ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടില്ല എന്ന് ആലോചിച്ചിട്ട് ഇയാളിങ്ങനെ കാട് കയറി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗുരു വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ്, സാധാ നമ്മുടെ ഗ്ലാസ് ആയിട്ട് എന്ത് ചെയ്യാണ്, പുറത്ത് വരണം. പുറത്ത് വന്നിട്ട് ഇയാളോട് ചോദിക്കും, ഇയാൾ അസുഖത്തെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇയാളോട് ചോദിക്കും, ഈ ഗ്ലാസ്സിന് വെയിറ്റ് ഉണ്ടോ ചോദിക്കും. അപ്പോൾ ഇയാളത് നോക്കിയിട്ട് വലിയ വെയിറ്റ് ഒന്നുമില്ല, ഇല്ല വെയിറ്റ് ഇല്ല, ഓക്കെ. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പിടിച്ചെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. ഇല്ല പ്രശ്നമില്ല. ഞാനതൊരു ഒരു മണിക്കൂർ പിടിച്ചെന്നാലോ? അപ്പോൾ അയാൾ പറയും ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. എന്ത്, കുറേ നേരം ഇങ്ങനെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ കൈക്ക് എന്ത് ചെയ്യും, വേദന വരും എന്ന് പറയും. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു മണിക്കൂർ എന്നുള്ളത് ഒരു ഇരുപത്തിനാല് മണിക്കൂറായാലോ? അപ്പോൾ ഇയാൾ പറയും അത് വലിയൊരു പ്രശ്നമായി മാറും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരാൾ വേറെ ഒന്നും ചെയ്യാതെ ഇതിങ്ങനെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വലിയ അസുഖമായി മാറില്ലേ, കൈയൊക്കെ വേദനയായി, അല്ലെങ്കിൽ ഉറങ്ങാണ്ടൊക്കെ പല അസുഖങ്ങളും വരും. അപ്പോൾ പിന്നെ തിരിച്ച് വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഇതൊരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ആറേഴ് ദിവസം അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിലോ? അപ്പോൾ അയാൾ പറയും ചിലപ്പോൾ നിങ്ങൾ മരിച്ചു പോയേക്കാം എന്ന് പറയാണ്. ആര്?
ആരാ പറയുന്നത്? ഈ അസുഖമായിട്ട് വന്ന ആൾ പറയും, ഇങ്ങനെ ഈ ഒരു സാധനം എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു ആറേഴ് ദിവസം പിടിച്ചെന്ന് എന്താ ഉണ്ടാവുക, ചിലപ്പോൾ മരിച്ചു പോയേക്കാം. കാരണം വേദനയൊക്കെ വന്ന് അല്ലെങ്കിൽ ഒരു നമ്മൾ മൊത്തത്തിൽ എന്ത് ചെയ്യും, നമുക്ക് നമ്മളെന്നെ കൺട്രോൾ ചെയ്യാത്ത അവസ്ഥയായിട്ട് നമ്മളിപ്പോൾ മരണപ്പെടാൻ തന്നെയുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് ആര് പറയാണ്? ഈ രോഗി പറയാണ്. അപ്പോൾ ഗുരു വീണ് തിരിച്ചു ചോദ്യം ചോദിക്കുകയാണ്, അപ്പോൾ ഇതിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിക്കും. അപ്പോൾ അയാൾ പറയാണ്, ആ ഗ്ലാസ് താഴെ ഇട്ടാൽ മതി, തീർന്നെന്ന് പറയാണ്. അപ്പോൾ ഈ ഗുരു പറയാണ്, നിനക്ക് ഇത്രയേ ഉള്ളൂ, നിനക്ക് ഇതിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഈ ഗ്ലാസ് താഴെ ഇട്ടതുപോലെ നിൻ്റെ പ്രശ്നം എന്ത് ചെയ്താൽ മതി, നീ ഇഗ്നോർ ചെയ്താൽ മതി. അപ്പോൾ എന്താ ഇത് ഈ ഒരു കടൻ്റെ ഗുണപാഠം എന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഓവർ തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ആ വിഷയത്തെ നമ്മൾ എന്ത് ചെയ്യുക, ഓവർ തിങ്കിങ് ചെയ്യുന്ന സിറ്റുവേഷന് അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ചാണ് ഓവർ തിങ്കിങ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഇഗ്നോർ ചെയ്യുക, അതെന്ത് ചെയ്യുക, എലിമിനേറ്റ് ചെയ്യുക, റിമൂവ് ചെയ്യുക. ആ കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുക, ഇഗ്നോർ ചെയ്തിട്ട് തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, മാറ്റാൻ കഴിയും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമ്മളെ കാണ കുറച്ച് സീവിയറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമ്മൾ പല വീഡിയോസിലും പറയാറുണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരുമ്പോൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ ബിസിയാക്കി വെക്കുക, ബിസി your self. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കാട് കയറി ചിന്തിക്കുക. അപ്പോൾ നമ്മൾ കുറേ കാര്യത്തിൽ ബിസിയാണ്, നമുക്ക് കുറേ വർക്കുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുറേ പണികളുണ്ട്, അല്ലെങ്കിൽ കുറേ എഴുതാനുണ്ട്, വായിക്കാനുണ്ട്, ഇല്ലെങ്കിൽ വേറെ വർക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാനുള്ള ടൈമുണ്ടോ, കിട്ടുമോ? ഇല്ലല്ലോ. ഇപ്പോൾ ഒരു ബിസി ഡേയും ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസങ്ങൾ ആലോചിച്ച് നോക്കി, ബിസി ഡേയിൽ നമുക്ക് ഒരു പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ടൈമില്ലല്ലേ. നേരെ തിരിച്ച് ഒരു ഫ്രീ ഡേ ആണെങ്കിലോ നിങ്ങൾ ആലോചിച്ച് കൂട്ടി കാട് കയറൂലേ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓവർ തിങ്കിങ്ങിൻ്റെ പ്രശ്നം കൂടുതൽ വരുന്നത് ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫുമാർക്കാണ്. കാരണം അവർ രാവിലെ വീട്ട് ഹസ്ബൻഡിനും കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്താണ്, അവർ ഫ്രീ ആണ് അല്ലേ, അവർ തിരിച്ച് വരുന്നവരെ ഫ്രീ ആണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് ഇവർ ഇവരെ തന്നെ നശിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുതിയ ഹോബീസൊക്കെ കണ്ടുപിടിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പി കിട്ടുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ഗാർഡനിങ് ഒക്കെ ചെയ്യുക, പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് വരുമ്പോൾ പൂവൊക്കെ ഉണ്ടായിട്ട് വരുമ്പോൾ ഒരു സന്തോഷം, നല്ല പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി ഉണ്ടായിട്ട് വരുമ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് കിട്ടുന്നൊരു സന്തോഷം. അല്ലെങ്കിൽ പിന്നെ വായിക്കുക, നല്ല വായിക്കുക. വായന എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഹോബിയാണ്, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഹോബിയാണ് എന്ത് പറഞ്ഞത്, വായന എന്ന് പറഞ്ഞത്. അപ്പോൾ വായിക്കുക. ഇനി അതല്ല, ഇതൊന്നും ഇല്ലെങ്കിൽ ചിലർക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ പുതിയ പുതിയ ഡിഷുകൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഡിഷുകളല്ലാണ്ട് പുതിയ പുതിയ ഡിഷുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് എന്ത് ചെയ്യുക, പുതിയ പുതിയ ഡിഷുകളൊക്കെ ഉണ്ടാക്കുക.
ഇപ്പോൾ നമുക്ക് യൂട്യൂബും അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ പിൻട്രസ്റ്റിലൊക്കെ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, കുക്കിങ്ങിന് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതൊക്കെ ട്രൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾ സമയം എന്ത് ചെയ്യുക, പ്രൊഡക്റ്റീവ് ആക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒഴിവ് സമയത്തെക്കുറിച്ച് എന്തായാലും ചോദ്യം ചെയ്യും. അപ്പോൾ ഒഴിവ് സമയങ്ങൾ നമ്മൾ വെറുതെ കളയാതെ അത് എങ്ങനെ ചെയ്യുക, മാക്സിമം പ്രൊഡക്റ്റീവ് ആക്കാൻ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഉയർത്താനുള്ള ഒരു ടൈമായിട്ട് ഈ ടൈമിനെ കാണുക. കാരണം നിങ്ങളുടെ ലൈഫ് സ്പോയിൽ, നിങ്ങളെ തന്നെ നശിപ്പിക്കാനുള്ള ഒരു ടൈമായിട്ടും ഇത് മാറാം, അല്ലെങ്കിൽ നിങ്ങളെ നല്ല ഉയരത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു ടൈമായിട്ടും ഇത് മാറാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള ഹോബീസൊക്കെ കണ്ടുപിടിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ബിസിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓവർ തിങ്കിങ് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യുക, കുറക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഏ ചിന്തിക്കാൻ പാടില്ലേന്ന്. അത് നിങ്ങൾ എന്ത് ചെയ്യും, ശ്രദ്ധിക്കണം കേട്ടോ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇപ്പോൾ ഒരു കാര്യത്തിനും അധികം ചിന്തിക്കരുത്, ഓവറായിട്ട് ചിന്തിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പം നിങ്ങൾ ചിന്തിക്കണം. ചിന്തിക്കുക എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ ഈ ചെയ്യുന്നതുകൊണ്ട് കൂടി ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിനൊരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ വിട്ടുപോകരുത്. ചിന്തിക്കണം, പക്ഷെ അതെന്ത് ചെയ്യരുത്, അമിതമായി പോകരുത്. അമൃതം അമിതമായാൽ വിഷം എന്നാണല്ലോ, എന്തും അമിതമായാലും വിഷമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ചിന്തിക്കണം, പക്ഷേ അതൊരു പരിധി വരെ, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കടന്ന് ചിന്തിക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇനി ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പടച്ചോനെ എന്ത് ചെയ്യുക, ഭരമേൽപ്പിക്കുക. അതാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ ഒരു അത്താണി എന്ന് പറഞ്ഞത് അല്ലേ. അതിലെന്ത് ചെയ്യുക, നമ്മൾ ഭരമേൽപ്പിക്കുക. കാരണം വേറൊരു കാര്യം കൂടി എക്സ്ട്രാ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഓവർ തിങ്കിങ് ഒക്കെ വന്ന് ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലോ അല്ലെങ്കിൽ ഏതിലൊക്കെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നിങ്ങളതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലെത്തും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ നമുക്ക് എന്ത് ചെയ്യും, കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ തരാൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങളെ കൂട്ടത്തിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, ഒന്ന് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ കൗൺസിലിങ്ങിലൊക്കെ പോകണത് നല്ലതാണ് കേട്ടോ. കാരണം ഇത് ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് മാറാം എന്നുള്ളത് എന്ത് ചെയ്യുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.